വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
Attappadi വനമേഖലയിൽ നിന്നും മാനുകളെ വേട്ടയാടിയ സംഭവത്തിൽ രണ്ടുപേർ വനപാലകരുടെ പിടിയിലായി. കരുവാരക്കുണ്ട് കിഴക്കേത്തല സ്രാമ്പിക്കൽ വീട്ടിൽ ഗഫൂർ, ടാക്സി ഡ്രൈവറായ തേലത്ത് നാസർ എന്ന നാണി എന്നിവരാണ് വനപാലകരുടെ പിടിയിലായത്.
കേസിലെ പ്രധാന പ്രതികളായ സമീർ, യാക്കൂബ് എന്നിവർ ഉൾപ്പെടെ സംഘത്തിലെ അഞ്ചോളം പ്രതികളെ പിടികൂടാനുണ്ട്. സമീറിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്നോവ ക്വാളിസ് കാറുകളാണ് മാനിന്റെ ഇറച്ചി കടത്താൻ ഉപയോഗിച്ചതെന്ന് പിടിയിലായ പ്രതികൾ മൊഴികൾ നൽകിയിട്ടുണ്ട്. 12 കിലോയോളം വേവിച്ചതും അല്ലാത്തതുമായ ഇറച്ചിയും പിടിച്ചെടുത്തിട്ടുണ്ട്. വേട്ടയ്ക്ക് ഉപയോഗിച്ച കത്തി ഉൾപ്പെടെയുള്ള സാധനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇറച്ചിയുമായി പ്രതികൾ പിടിയിലായത്. News bureau, Nilambur.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.